നമസ്കാരം. നാട്ടിൽ ക്രമസമാധാനം നിലനിൽക്കാനും കുറ്റകൃത്യങ്ങൾ തടയാനും നാടിന്റെ സുരക്ഷയ്ക്കുമായിട്ടാണ് പോലീസുകാരെ നിയമിച്ചിട്ടുള്ളത്. എന്നാൽ പോലീസുകാർക്കിടയിലും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയാണ് സർക്കാർ. നിരവധി ദൃശ്യങ്ങളാണ് പോലീസ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയ പോലീസ് മർദ്ദനങ്ങളിൽ അന്വേഷണം കടുക്കുകയാണ്. ലോക്കപ്പ് മർദ്ദന കേസുകൾ കൂടുന്ന സാഹചര്യത്തിൽ അത് സർക്കാരിനെതിരെ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. അത്തരം പോലീസുകാരെ ഉടൻ പുറത്താക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. കഴിഞ്ഞ ദിവസമാണ് 2023-ൽ പീച്ചി സ്റ്റേഷനിൽ നടന്ന പോലീസ് മർദ്ദനത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ വഴിയും സമൂഹ മാധ്യമങ്ങൾ വഴിയുമെല്ലാം പുറത്തുവരുന്നത്. ഇത് സർക്കാരിന് വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ പോലീസ് സ്റ്റേഷനിലെ മർദ്ദനവും കള്ളക്കേസ് ചമയ്ക്കലും ഗുരുതര ഭവിഷ്യത്തുള്ള കുറ്റമാക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഇതിന്റെ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്ന പോലീസുകാർക്ക് ജോലി നഷ്ടപ്പെടുക മാത്രമല്ല, ഭീമമായ നഷ്ടപരിഹാരം സ്വന്തം കയ്യിൽ നിന്ന് നൽകേണ്ടതായും വരും. അത്തരം നടപടികളിലേക്കാണ് ആഭ്യന്തര വകുപ്പും സർക്കാരും നീങ്ങുന്നത്. പോലീസുകാരുടെ വീഴ്ച മൂലമുണ്ടാകുന്ന നഷ്ടപരിഹാരം ഇതേവരെ സർക്കാരായിരുന്നു നൽകിയിരുന്നത്. അത്തരത്തിലുള്ള വിധിയാണ് കോടതിയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥർ നേരിട്ട് പങ്കാളികളാകുന്ന തെറ്റുകളിൽ പരമാവധി ശിക്ഷയായ പിരിച്ചുവിടലിലേക്ക് ആഭ്യന്തര വകുപ്പ് നീങ്ങിത്തുടങ്ങി. അതോടൊപ്പം സർക്കാർ നൽകേണ്ട നഷ്ടപരിഹാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കാനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. kerala police സേനയിൽ നിന്ന് 2016 ജൂൺ മുതൽ ഇതേവരെ 108 പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഭരണഘടനയുടെ 331-ാം അനുച്ഛേദ പ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പിരിച്ചുവിടൽ. ഇൻസ്പെക്ടർ വരെയുള്ളവരെ പോലീസ് മേധാവിക്ക് പിരിച്ചുവിടാനാകും. അതിനു മുകളിലുള്ളവരെ പിരിച്ചുവിട്ട് ഉത്തരവിറക്കുന്നത് ആഭ്യന്തര വകുപ്പാണ്. തൊഴിയൂർ സുനിൽ വധക്കേസിൽ തെറ്റായി ശിക്ഷിക്കപ്പെട്ടവർക്ക് 5 ലക്ഷം വീതം നഷ്ടപരിഹാരം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവിൽ സർക്കാർ സ്വീകരിച്ച പുതിയ നിലപാടാണ് കുറ്റക്കാരായ പോലീസുകാർക്ക് സ്വത്തും പണവും നഷ്ടമാകുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചത്. 1994-ൽ ഗുരുവായൂർ പോലീസ് ചുമത്തിയ കള്ളക്കേസിൽ നഷ്ടപരിഹാരം നൽകേണ്ടത് ബന്ധപ്പെട്ട പോലീസുകാരാണെന്ന് കാണിച്ച് സർക്കാർ ഈയിടെ ഉത്തരവിറക്കിയിരുന്നു. നഷ്ടപരിഹാരം സർക്കാർ നൽകുക എന്ന വ്യവസ്ഥാപിത നടപടിയിൽ നിന്ന് മാറിയുള്ള ഉത്തരവ് സേനാംഗങ്ങളെ കൂടുതൽ ജാഗ്രതയുള്ളവരാക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. സേനയിൽ നിന്ന് പിരിഞ്ഞാലും ജോലി നഷ്ടപ്പെട്ടാലും നഷ്ടപരിഹാരം നൽകലെന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാകാനാവില്ലെന്ന സൂചനയും തൊഴിയൂർ കേസിൽ സർക്കാർ നൽകുന്നുണ്ട്. കള്ളക്കേസെടുത്ത ഉദ്യോഗസ്ഥർ സർവീസിൽ തുടരുന്നുണ്ടെങ്കിൽ നഷ്ടപരിഹാര തുക ശമ്പളത്തിൽ നിന്ന് പിടിക്കാനും അല്ലാത്ത പക്ഷം വിരമിച്ച ആനുകൂല്യങ്ങളിൽ നിന്ന് ഈടാക്കി നൽകാനുമാണ് സർക്കാർ ഉത്തരവിറക്കിയത്. കള്ളക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾ നടത്തിയ നിയമ പോരാട്ടത്തിൽ 31 വർഷത്തിനു ശേഷമാണ് നഷ്ടപരിഹാരം നൽകണമെന്ന ഉത്തരവും പോലീസുകാരിൽ നിന്ന് ഇത് ഈടാക്കി നൽകണമെന്ന് സർക്കാർ നിർദ്ദേശവും വന്നതെന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ കള്ളക്കേസ് ചമച്ച പോലീസുകാർക്ക് നേരെ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് നിയമ നടപടി സ്വീകരിക്കാനും കേസിന്റെ പുനരന്വേഷണത്തിന് ഉദ്യോഗസ്ഥനെ നിയമിക്കാനും തീരുമാനമായത് പോലീസുകാരുടെ തെറ്റായ നടപടി എന്തെങ്കിലും ചോദ്യം ചെയ്യുമെന്നതിന് ഉദാഹരണവുമാണ്. എന്തായാലും പോലീസ് മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ ഒരുപാട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്.